നമസ്കാരം, malayalammedia dot ലൈവിന്റെ എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ ഓണം റിലീസ് ഓണായിരിക്കുകയാണ്. ഈ സമയത്ത് മികച്ച ത്രില്ലർ അനുഭവം വാഗ്ദാനം ചെയ്യുന്ന രണ്ട് ചിത്രങ്ങൾ ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡവും tovino thomasിന്റെ അജയന്റെ രണ്ടാം മോഷണവും. ഈ രണ്ട് പുതിയ പ്രൊജക്ടുകൾ മലയാള സിനിമയിൽ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുകയാണ്. കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രത്തിൽ ആസിഫ് അലിയാണ് നായകൻ, നായിക അപർണ ബാലമുരളി. കക്ഷി അമ്മിണിപ്പിള്ളയ്ക്ക് ശേഷം സംവിധായകൻ ദിൻജിത്ത് അയ്യത്താൻ തിരക്കഥയുമായി വീണ്ടും മികവ് തെളിയിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. മിസ്റ്ററിയും വൈകാരികവുമായ അന്തരീക്ഷമുള്ള ഈ ചിത്രം പ്രേക്ഷക മനസ്സിൽ ശക്തമായ ഇടം പിടിച്ചു കഴിഞ്ഞു. അതേസമയം നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്ത tovino thomas ചിത്രമായ എ ആർ എം ഒരു നിഗൂഢ മുത്തശ്ശി കഥയുടെ സൗന്ദര്യവുമായി പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്. ചിയോതിക്കാവ് എന്ന സാങ്കല്പിക പ്രദേശത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടുള്ള ഈ ചിത്രം മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത വിസ്മയ കാഴ്ചകളാണ് സമ്മാനിച്ചിരിക്കുന്നത്. മൂന്ന് ഗെറ്റപ്പുകളിലൂടെയാണ് ഇത്തവണ tovino പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരിക്കുന്നത്. തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രേക്ഷക പ്രതികരണം തന്നെയാണ് ഏതൊരു സിനിമയുടെയും വിജയത്തിന്റെ അടിസ്ഥാനം. അത്തരത്തിൽ സിനിമ കണ്ടവരുടെ പ്രതികരണങ്ങൾ ഇപ്രകാരമായിരുന്നു. എ ആർ എം പോലൊരു മൂവി മലയാളത്തിൽ വന്നിട്ടില്ലെന്നും ത്രീ ഡി എക്സ്പീരിയൻസ് അതിഗംഭീരമാണെന്നുമായിരുന്നു എ ആർ എമ്മിനെ കുറിച്ചുള്ള റിവ്യൂ. കിഷ്കിന്ധാ കാണ്ഡം മൂവിയെ കുറിച്ചാണെങ്കിൽ സ്ലോ ബേസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മൂവിയായിട്ട് കരുതാമെന്നാണ് പറഞ്ഞത്. പതിയെ തുടങ്ങി ക്ലൈമാക്സ് എത്തുമ്പോൾ കത്തിക്കയറുന്ന ഒരു മൂവി ആയിട്ടാണ് പ്രേക്ഷകർ ഇതിനെപ്പറ്റി പറഞ്ഞ അഭിപ്രായം. കൂടാതെ മേക്കിംഗ്, വിഷ്വൽ എഫക്ട് എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഈ രണ്ട് സിനിമയ്ക്ക് ലഭിക്കുന്ന പ്രതികരണം നോക്കിയാൽ തന്നെ മനസ്സിലാകും രണ്ടും ഒന്നിനൊന്നിന് മെച്ചമാണെന്ന്. എന്താണെങ്കിലും ഈ ഓണം ആസിഫും tovinoയും തൂക്കിയെന്ന് തന്നെ പറയാമല്ലോ.